ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 5-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്: ബംഗാൾ ഉൾക്കടലിന് മുകളിൽ തമിഴ്നാട് തീരത്തിന് സമീപം ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാൽ സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കനത്ത മഴ തുടരും. അടുത്ത 5 ദിവസവും മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കനത്ത മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇന്ന് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് 3 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് റെഡ് അലർട്ട്. പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. 60 കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റ് വീശുമെന്നാണ് മുന്നറിയിപ്പ്. അടുത്തൊരു അറിയിപ്പ്: ഓണത്തിന് സബ്സിഡി നിരക്കിൽ 2 ലിറ്റർ വെളിച്ചെണ്ണ സപ്ലൈകോ വഴി നൽകുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും കാർഡ് ഒന്നിന് 2 ലിറ്റർ വെളിച്ചെണ്ണ നൽകും. സർക്കാർ ഇടപെടലിൽ വെളിച്ചെണ്ണ വില ഇനിയും കുറയുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ മാസം ഒരു റേഷൻ കാർഡിന് 1 ലിറ്റർ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ 349 രൂപയ്ക്ക് സപ്ലൈകോയിൽ ലഭിക്കും. അതേ കാർഡുകാരന് അടുത്ത മാസം 4-ാം തീയതി വരെ സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ വാങ്ങാം. 5-ാം തീയതി ഓണത്തിന് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകുന്നുണ്ട്. അടുത്തൊരു അറിയിപ്പ്: വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷനുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മുന്നിലുള്ള 2 റിപ്പോർട്ടുകളിൽ ഒത്തുതീർപ്പ് നീക്കങ്ങൾ വഴിമുട്ടുകയാണ്. മിനിമം നിരക്ക് 5 രൂപയാക്കണമെന്ന ശുപാർശയുമായി ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്നാണ് ബസ്സുടമകളുടെ ആവശ്യം. അതേസമയം നേരിയ വർധന നിർദ്ദേശിക്കുന്ന രവിരാമൻ കമ്മീഷൻ റിപ്പോർട്ടാണ് സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. നിരക്ക് വർധന ശുപാർശ ചെയ്യുന്നതിനാൽ 2 റിപ്പോർട്ടുകളും വിദ്യാർത്ഥി സംഘടനകൾ തള്ളുകയാണ്. കഴിഞ്ഞ ദിവസം ഗതാഗത സെക്രട്ടറി വിളിച്ച ചർച്ച അലസിപ്പിരിഞ്ഞതോടെ വീണ്ടും അനിശ്ചിതകാല ബസ് സമരത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബസ്സുടമകൾ. സമരം എന്നുമുതൽ എന്നതിൽ മാത്രമാണ് തീരുമാനമുണ്ടാകേണ്ടത്. വിഷയത്തിൽ മന്ത്രി ഗണേഷ് കുമാറിന്റെ നിലപാട് വ്യക്തമായ ശേഷം തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ബസ്സുടമകൾ പറഞ്ഞിരിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്: സംസ്ഥാനത്ത് ഹജ്ജ് കമ്മിറ്റി മുഖേന അടുത്ത വർഷത്തെ തീർത്ഥാടനത്തിനുള്ള അപേക്ഷ സമർപ്പണത്തിന് ഇനി 3 ദിവസം കൂടി മാത്രം. ഓഗസ്റ്റ് 7 വരെയാണ് അപേക്ഷ നൽകാൻ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി സമയം അനുവദിച്ചിരിക്കുന്നത്. ഇതുവരെ 22,752 അപേക്ഷകളാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. അടുത്തൊരു അറിയിപ്പ്: സംസ്ഥാനത്തെ സ്വർണ്ണവില ഈ മാസത്തെ ഉയർന്ന വിലയിലെത്തി. പവന്റെ വില 74,360 രൂപയായാണ് വർദ്ധിച്ചത്. ഗ്രാമിന്റെ വില 9,295 രൂപയായാണ് വർദ്ധിച്ചത്. ഇന്നലെ 40 രൂപയുടെ വർധനവാണ് സ്വർണത്തിനുണ്ടായത്. ലോക വിപണിയിലും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.